Hi, Assalamu alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു ഡേ ഇൻ my life പോലെ ആയിട്ടാണ്. ഈ ഒരു വീഡിയോയിൽ കുക്കറിൽ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുള്ള കേക്ക് സ്പഞ്ചിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം കൂടെ, ഫുള്ളായിട്ടൊരു ട്രാവൽ വ്ളോഗായിട്ടല്ല, ചെറിയൊരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡെയിലി ഖുർആൻ ഓതാൻ മടിയുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇൻഷാല്ലാ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയാണ് ആക്കുന്നത്, ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്തിട്ട് കുക്കറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വലിയുള്ളി, തക്കാളി, ക്യാപ്സിക്കം, പിന്നെ ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ്, അതെല്ലാം കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചിക്കൻ മസാല പൗഡർ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ്, അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് 2 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി. മറ്റു പൊടികളെക്കാളും മല്ലിപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂണ് പെരുംജീരകം പൗഡറും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ഉലുവയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 3 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ട് 1 ടീസ്പൂണൊക്കെ വെളിച്ചെണ്ണ മതി. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ തിരുമ്മിയെടുക്കണം. അപ്പോഴാണ് ആ ഒരു മിക്സ് നല്ലൊരു ഫ്ലേവറൊക്കെ ഇറങ്ങി വരിക. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതെന്തായാലും മസ്റ്റായിട്ടും വേണം കറിവേപ്പില. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇതിലെ ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും ഒക്കെ പാടെ ഇങ്ങനെ ഒരു ഞെരണ്ടി എടുത്തിട്ട് മസാലപ്പൊടിയൊക്കെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കുക. ഇനിയാണ് ഇതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചേർത്തിട്ടും മസാലയൊക്കെ കൂട്ടി നല്ലോണം മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഞാനിപ്പോൾ 1 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചു വെച്ചിട്ടൊരു 3 വിസിൽ അത്രയും മതി. ഓരോരുത്തരുടെ അടുപ്പിനും കുക്കറിനൊക്കെ അനുസരിച്ചിട്ടിരിക്കും കേട്ടോ വേവിൻ്റെ വ്യത്യാസം. പിന്നെ ദോശ ചുടാനുള്ള മാവ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശ ചുടുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് കണ്ടു നോക്കൂ കേട്ടോ. പച്ചരിയും തേങ്ങയൊക്കെ കൂട്ടി അരച്ചിട്ട് ഉണ്ടാക്കുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശയുടെ റെസിപ്പിയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. പിന്നെ വെള്ളം നല്ല കറക്റ്റ് നമ്മൾ ഒഴിക്കുന്നത് നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസി ആവണം. വെള്ളം കൂടാനും കുറയാനും പാടില്ല. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. നമ്മളിപ്പോൾ ദിവസേന ചെയ്യുന്ന കാര്യങ്ങളില്ലേ, ഭക്ഷണം കഴിക്കുക, ഫുഡ് ഉണ്ടാക്കുക, കുളിക്കുക, കിടന്നുറങ്ങുക, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ദിനചര്യയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. ഖുർആൻ നമ്മൾ പഠിക്കണം, നിത്യേന പാരായണം ചെയ്യണം, അതിനെ നമ്മൾ കൂടുതൽ അടുത്തറിയണം.
നമ്മുടെ കുഞ്ഞുമക്കൾ രണ്ടാം ക്ലാസ് തൊട്ട് തന്നെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ചെറുപ്രായത്തിൽ നമ്മൾ ഖുർആൻ ഓതി ശീലിച്ചു വരേണ്ടതാണ്. ഇപ്പോൾ ഏത് കഠിന ഹൃദയമുള്ള ഒരാളെയും ഖുർആൻ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക തന്നെ ചെയ്യും. പാപങ്ങളിൽ നിന്ന് അത് അകറ്റുകയും ചെയ്യും. ഖുർആനുമായിട്ട് നിത്യേന ഒരു ബന്ധമില്ലാത്തവൻ്റെ വിശ്വാസം ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ വരുമ്പോഴേക്കും പതറിപ്പോവും. ഖുർആനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നത് പോലെ തന്നെ ഖുർആൻ നിത്യേന പാരായണത്തിനും വലിയ പ്രതിഫലം തന്നെയാണ്. വിശ്വാസത്തിൻ്റെ പരിമളമാണത്. നമ്മുടെ മതവിശ്വാസത്തിൽ ഖുർആൻ ഒഴിച്ചുകൂടാത്ത ഒന്ന് തന്നെയാണ്. നിസ്കാരം പോലെ തന്നെ ഖുർആനും നമ്മൾ നിത്യേന ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസി ഓറഞ്ച് പോലെയാണെന്ന്. അതിന് നല്ല സുഗന്ധവും നല്ല രുചിയുമാണല്ലോ. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യാത്ത വിശ്വാസി എന്ന് പറയുമ്പോൾ അത് ഒരു കാരക്ക പോലെയാണ്. രുചി അസാധ്യകരമാണെങ്കിലും അതിന് പരിമളം ഉണ്ടാവില്ല. അതായത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കാരക്ക, പക്ഷേ അതിനെന്താ സ്മെല്ലില്ലല്ലോ. അപ്പോൾ അതുപോലെയാണ് ഖുർആൻ പാരായണം ചെയ്യുന്നവനും ചെയ്യാത്തവരും തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ റസൂൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒന്നാം പാൽ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേറൊന്നും വേണ്ട, വറവ് ചെയ്യുക ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഉള്ളി വഴറ്റിയൊന്നും സമയം കളയേണ്ടതില്ല, നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. പിന്നെ ഞാൻ ദോശ ചുടട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഖുർആൻ പാരായണം അള്ളാഹു കൽപ്പിച്ച ഒരു പുണ്യകർമ്മം തന്നെയാണ്.
നമ്മൾ സ്ത്രീകൾക്ക് വീട്ടുപണീൻ്റെ ഇടയിലൊന്നും അതിനൊന്നും ടൈമില്ല എന്ന് പറയരുത്. നമ്മളിപ്പോൾ ഏത് ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് ഹിഫ്ളാക്കിയത്, നമ്മൾ മനഃപ്പാഠമാക്കിയത് ആ ഒരു ടൈമിൽ നമുക്കിപ്പോൾ വലിയ സൗണ്ടിൽ ഓതണം എന്നല്ലല്ലോ, നമ്മൾ മനസ്സിൽ ദിക്ർ, സ്വലാത്ത്, ഖുർആനോ നമ്മൾ ഹിഫ്ളാക്കിയത് അതൊക്കെ ഓതാം. പിന്നെ ഇപ്പോൾ മൊബൈൽ ഫോണ്, TV സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഖുർആനോത്ത് വെച്ച് കേൾക്കാം.
നല്ല മഴ കാരണം വർക്കിംഗ് കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ലൈറ്റിംഗ് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ വീഡിയോക്കും അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവ് കാണാം. പിന്നെ നിങ്ങളിൽ കുറച്ച് അധികം പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേക്ക് സ്പഞ്ചിൻ്റെ റെസിപ്പി കാണിക്കാനായിട്ട്. അപ്പോൾ കുറേ ആയി ചോദിച്ചിട്ട്. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് 1.5 കിലോൻ്റെ സ്പഞ്ചാണ് ഒരുമിച്ചിട്ട്. അപ്പോൾ ഞാനിവിടെ സ്ക്രീനിൽ 1 കിലോൻ്റെ ആ ഒരു മെഷർമെൻറ്റൊക്കെ ഇവിടെ എഴുതി കാണിക്കാം കേട്ടോ. അപ്പോൾ 1.5 കപ്പ് മൈദ അളന്നെടുത്തിട്ട് ഒരു അരിപ്പയിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് 3 പ്രാവശ്യം അരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അരിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു തവണ അരിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇപ്പോൾ വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നനവൊന്നുമില്ലാത്ത, വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാത്ത ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എഗ് വൈറ്റും ഒന്നും സെപ്പറേറ്റ് ആക്കിയെടുക്കുന്നില്ല, ഒരുമിച്ച് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്നത്. 1.5 കിലോ കേക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ 6 മുട്ട എടുത്തിട്ടുണ്ട്. ചില സമയത്ത് മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ച് അത് 5 ആയിരിക്കും. വലിയ മുട്ടയാണെങ്കിൽ 5 എണ്ണം എടുത്താലും മതി. ഇപ്പോൾ 1 കിലോ കേക്ക് ചെയ്യുമ്പോൾ 4 മുട്ട എടുക്കും. വലിപ്പത്തിനനുസരിച്ച് വലുതാണെങ്കിൽ 3 മുട്ട എടുക്കും. പിന്നെ മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. ഞാനിതുപോലെ വലിയ ബോട്ടിലാണ് വാങ്ങി വെക്കാറുള്ളത്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും ബട്ടർ എസൻസും മിൽക്ക് എസൻസും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ചെറിയ ഡ്രോപ്സ് മതി, ഒരു 3-4 ഡ്രോപ്സൊക്കെ മതി. 1.5 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടെ അടുത്ത് വെക്കുക. എന്നിട്ട് ബീറ്റ് ചെയ്യുക. ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ആദ്യം നല്ലോണം മുട്ട പതപ്പിച്ചെടുക്കുക. നല്ലോണം പതഞ്ഞ് വന്നിട്ടാണ് ഞാനിതിലേക്ക് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്കുന്നത്. അത് പഞ്ചസാര പൊടിച്ചിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഓരോരുത്തരും പല രീതിയിലാണ് കേക്ക് സ്പഞ്ച് റെഡിയാക്കുന്നത്. ഞാനും പല രീതിയിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് സക്സസ് ആയിട്ടും ഈസി ആയിട്ടും തോന്നിയിട്ടുള്ളത് ഈ ഒരു മെത്തേഡിലാണ്. ഇതുപോലെ മുട്ടയൊന്ന് പതഞ്ഞ് വരുമ്പോൾ ഇനി നമുക്ക് സ്പീഡ് കൂട്ടി കൊടുക്കാം. സെക്കൻഡ് സ്പീഡിലേക്ക് ഇടാം. പഞ്ചസാര മുഴുവനായിട്ടും ചേർത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ സ്പീഡ് കൂട്ടി കൊടുക്കുന്നത്. പിന്നെ മാക്സിമം സ്പീഡിലിട്ടിട്ട് നല്ലോണം മുട്ട പതപ്പിച്ചെടുക്കണം. എൻ്റെ ഇതിൽ 3 വരെയാണ് സ്പീഡുള്ളത്. എൻ്റെ ഈ ഒരു ബീറ്ററിൽ 3 വരെയാണ് സ്പീഡുള്ളത്. അങ്ങനെ പഞ്ചസാര ചേർത്ത് ബീറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ കുറച്ച് സമയമെടുക്കുമ്പോൾ നല്ല വൈറ്റ് പോലെ ആയിട്ട് വരും. ആ ഒരു ടൈമിൽ നമ്മളിത് ബീറ്ററിൻ്റെ സ്പീഡ് താഴത്തേക്ക് തന്നെ മാറ്റി കൊടുക്കുക, ഒന്നിലേക്ക് തന്നെ ആക്കിയിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് 1/4 കപ്പും പിന്നെ പ്ലസ് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. അത് കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിക്കുന്നതുകൊണ്ടാണ് ഒരുമിച്ച് അങ്ങനെ ചേർത്ത് ബീറ്റ് ചെയ്തത്. ഇത് ലോ സ്പീഡിലിട്ടിട്ട് തന്നെ ബീറ്റ് ചെയ്ത് മിക്സ് ആക്കി എടുക്കണം. ഓയിൽ എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഓയിൽ എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഓയിൽ ചേർത്തിട്ട് പിന്നെ നമ്മൾ അധിക നേരം ബീറ്റ് ചെയ്യരുത്. ഇപ്പോൾ എഗ്ഗ് ബീറ്റായി കഴിഞ്ഞു. ഇനി ഞാൻ 10 മിനിറ്റ് ഓവൺ പ്രീ ഹീറ്റ് ചെയ്യുന്നുണ്ട്. 180 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക. ഡബിൾ കോയിലും ചൂടാവാനുള്ള ഓപ്ഷനും ആക്കി വെക്കണം. ഇനി ബാറ്ററിലേക്ക് മൈദ മിക്സ് ആക്കി കൊടുക്കണം. ഈ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് മൈദ ചേർക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കുറേശ്ശെ ചേർത്തിട്ട് ഞാൻ ഈ ഒരു വിസ്ക് വെച്ചിട്ടാണ് മിക്സാക്കി കൊടുക്കൽ. പിന്നെ ഇളം ചൂടുള്ള അരക്കപ്പ് പാലും കൂടെ വേണം. അതും ഇതിന് ഇടക്കായിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് അങ്ങനെ മിക്സാക്കി കൊടുക്കണം. മിക്സിങ് നല്ലോണം ശ്രദ്ധിക്കണം, സാവധാനത്തിൽ മിക്സ് ചെയ്യണം. നമ്മൾ ഈ മുട്ട പതപ്പിച്ചെടുത്തതാണല്ലോ, അത് താന്നു പോകാതെ സാവധാനത്തിൽ തന്നെ മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ മൈദ എല്ലായിടത്തും മിക്സ് ആയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം, കട്ട പിടിച്ചിരിക്കരുത്. ഞാൻ ഇത്രയും ഡീറ്റെയിൽഡായി പറയുന്നത് കേക്ക് ഉണ്ടാക്കാത്തവർക്കും ഉണ്ടാക്കിയിട്ട് സക്സസ് ആവാത്തവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല പോലെ കേക്ക് ഉണ്ടാക്കുന്നവരുണ്ട്, എനിക്കറിയാം. അങ്ങനെ മൈദയും പാലൊക്കെ മിക്സ് ആക്കിയിട്ട് കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം തന്നെ ടിന്ന് റെഡിയാക്കി എടുക്കും. ഓയിലൊക്കെ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഞാൻ ആദ്യം തന്നെ ടിന്ന് റെഡിയാക്കി വെക്കും. ഞാനിപ്പോൾ 7 ഇഞ്ചിൻ്റെ ടിന്നും 5 ഇഞ്ചിൻ്റെ ടിന്നുമാണ് എടുത്തിട്ടുള്ളത്. സ്പാച്ചില കൊണ്ടൊന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോഴും നമ്മൾ ടിന്നിൻ്റെ നടുഭാഗത്തേക്ക് ആയിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഫുള്ളായിട്ട് ഒഴിക്കരുത്, ഒരു മുക്കാൽ ഭാഗം ചെറിയൊരു ഇഞ്ച് ഇത് പൊങ്ങി വരാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കണം. ഇനിയിപ്പോൾ ഓവനില്ല, ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കുന്നവരാണെങ്കിലും നമ്മളെടുക്കുന്ന പാത്രം ഈ മൈദയും പാലൊക്കെ മിക്സ് ആക്കുമല്ലോ, ആ ഒരു സമയത്ത് തന്നെ ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക. ആ ഒരു പാത്രം നന്നായിട്ട് ചൂടാവും. അതിൽ അടിയിലൊരു റിങ് വെച്ച് കൊടുക്കണം ഈ ഒരു കേക്കിൻ്റെ ടിന്ന് വെച്ച് കൊടുക്കാനായിട്ട്. ഞാൻ ഓവൻ വാങ്ങിക്കുന്നതിന് മുമ്പായിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെയായിരുന്നു കേക്ക് ഉണ്ടാക്കിയിരുന്നത്. ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കുന്നതും ഓവനിൽ വെക്കുന്നതും സെയിം കുക്കായി വരുന്നത് ഒരേ ടൈമിൽ തന്നെയാണ്. ഓവനിലാണെന്ന് കരുതിയിട്ടും പെട്ടെന്നൊന്നും കേക്ക് കുക്കായി കിട്ടൂല. പിന്നെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ബബിൾസൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഞാൻ ടിന്ന് ഓവനിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ടെമ്പറേച്ചർ ടെമ്പറേച്ചറല്ല, ടൈം കൂട്ടി കൊടുക്കണം. ഒരു 30 മിനിറ്റ് ആണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് 30 മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഉൾവശം വന്നിട്ടുണ്ടോയെന്ന് നമുക്കിതുപോലെ ഒരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കിയാൽ മനസ്സിലാവും. അതിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ നല്ലോണം ഉൾവശമൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. മുകൾ വശവും സൈഡൊക്കെ കുറച്ച് അധികം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോയിട്ടില്ല, കുറച്ചൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓവനിന്ന് എടുക്കാൻ കുറച്ച് ടൈം വൈകി, ആ ഒരു വ്യത്യാസമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ കേക്ക് ടിന്നിന്ന് നല്ലോണം ചൂടാറുന്നതിന് മുന്നേ തന്നെ സൈഡൊക്കെ വിടിയിച്ചിട്ട് എടുക്കും. നല്ല സോഫ്റ്റ് കേക്കാണ്. ഇനി ചോക്ലേറ്റ് സ്പഞ്ച് ഉണ്ടാക്കുന്നതിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യണ്ടേ ഇൻഷാല്ലാ. അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത് ഹാഫ് കെ ജിൻ്റെ സൈസിൽ 1 kg ആയിട്ടാണ് ഹൈറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ബാക്കി പീസ് മക്കൾക്ക് അത് വെച്ചിട്ട് ചെറിയൊരു കേക്കും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് 1.5 kg അങ്ങനെ എടുത്തത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ചായക്കുടിയൊക്കെ കഴിഞ്ഞ് ഒരു 8:30 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മൂന്നാറിലേക്കാണ് പോകുന്നത്. മൂന്നാറിലെത്തിയപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ എത്തിയ ഉടനെ തന്നെ വട്ടവടയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
ഇക്കയും ഞാനും ചെറിയ മോനുമാണുള്ളത്. വൈകുന്നേരം ഒരു 5 മണിയായിട്ടുണ്ട് മൂന്നാറിലെത്തിയപ്പോൾ. അവിടെ എത്തിയ ഉടനെ തന്നെ ഞങ്ങൾ വട്ടവടയിലേക്ക് തിരിച്ചു. കാരണം ഫോറസ്റ്റ് ഏരിയയിലൂടെ പോകണം വട്ടവടയിലേക്ക്. വൈകുന്നേരം 6 മണീൻ്റെ മുമ്പ് നമ്മൾ വട്ടവടയിലെ ഫോറസ്റ്റ് ഗേറ്റിൽ കടക്കണം. അല്ലെങ്കിൽ പിന്നെ രാവിലെ 6 മണിക്ക് അത് ഓപ്പൺ ചെയ്യുള്ളൂ. മൂന്നാറിലെത്തിയിട്ട് പാമ്പാടുംചോല നാഷണൽ പാർക്കിലൂടെയാണ് വട്ടവടയിലേക്കുള്ള യാത്ര. രാത്രിയായതുകൊണ്ട് അധികം നമുക്ക് കാഴ്ചയൊന്നും കാണാൻ പറ്റിയില്ല. കാട്ടുപോത്തിനെ മാത്രം കണ്ടു. വന്യജീവികളൊക്കെയുള്ള ഏരിയ ആണ്. രാത്രി ഒരു 9:30 10 മണിയൊക്കെ ആയിട്ടുണ്ട് വട്ടവടയിലെത്തിയപ്പോൾ. അവിടെ എത്തിയിട്ടാണ് പിന്നെ സ്റ്റേക്കൊക്കെ നോക്കുന്നത്. യാതൊരു പ്രിപ്പറേഷനും ഇല്ലാതെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്ന യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റേ ഒന്നും നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ജീപ്പിൽ ഓഫ് റോഡിന് പോയിട്ടുണ്ടായിരുന്നു. വട്ടവട മൊത്തത്തിലൊന്ന് ചുറ്റി കാണാലോ എന്ന് പറഞ്ഞിട്ട്. വട്ടവട മെയിനായിട്ടും കൃഷിയിടങ്ങളാണ്. തട്ടുതട്ടുകളായിട്ട് കൃഷി ചെയ്യും. അപ്പോൾ അത് ദൂരെ കാഴ്ച നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞങ്ങൾ ആദ്യം പോയത് സ്ട്രോബെറി ഫാമിലേക്കാണ്. വട്ടവടയിലേക്ക് വരാൻ പറ്റിയ സീസൺ ടൈം ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ്. ഞങ്ങൾ പോയ സമയം ഇവിടെ കൃഷി ഇറക്കുന്നതേ ഉള്ളൂ, വിത്തിടുന്നതും അങ്ങനെയൊക്കെ ആയിട്ട്. ഈ ഓണത്തിൻ്റെ ആ ഒരു സീസണൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് വിളവെടുപ്പിൻ്റെ ടൈമാണ്. അപ്പോൾ പോയാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇവിടെ മൂന്നാറിനേക്കാളും നല്ല തണുപ്പാണ്. നമ്മുടെ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമമാണ് വട്ടവട എന്ന് പറയുന്നത്. ഞങ്ങൾ ആദ്യം പോയത് സ്ട്രോബെറി ഫാമിലേക്കാണ്. അവിടുന്ന് സ്ട്രോബെറിയൊക്കെ നമുക്ക് പറിച്ചിട്ട് കഴിക്കാം. പിന്നെ കൂടുതൽ വേണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കണം. പിന്നെ സൂര്യകാന്തിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇത് ബ്ലാക്ക്ബെറിയാണ്. നല്ല ആരോഗ്യ ഗുണങ്ങളൊക്കെ ബ്ലാക്ക്ബെറിക്ക് ഉണ്ട്, പക്ഷേ കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഇല്ല. ബ്ലാക്ക്ബെറിയിൽ ധാരാളം വിറ്റമിൻസും ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ദഹനം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു, പിന്നെ ക്യാൻസർ സാധ്യത കുറക്കുന്നു, ചർമ്മത്തിന് തിളക്കം നൽകുന്നു. അങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ ഇതിനുണ്ട്. ബ്ലാക്ക്ബെറിക്ക് നല്ല റേറ്റ് ഉണ്ട്. കിലോക്ക് തന്നെ ഇവിടെ 1200 വരുന്നുണ്ട്.
പിന്നെ അവിടെ നിന്ന് പോയിട്ട് കുറച്ചും കൂടെ മുകളിലേക്ക് പോയാൽ താഴേക്ക് നല്ല വ്യൂ കാണാം. അതുപോലെ തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടവും അങ്ങനെയൊക്കെ. പിന്നെ പല വിധം കൃഷിയിടങ്ങളൊക്കെ കണ്ടു തിരിച്ചു പോന്നു. അപ്പോൾ വട്ടവടയിൽ ഇതൊക്കെ തന്നെയാണ് കാണാൻ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ഒരുപാട് ഫോട്ടോസുകളൊക്കെ എടുത്തു. അങ്ങനെയൊക്കെയാണ് വട്ടവടയിലെ വിശേഷങ്ങൾ. ഒരു വൈകുന്നേരം അങ്ങനെയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അങ്ങനെ ഒരു 1 മണി 2 മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി.
ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഖുർആൻ പാരായണം അള്ളാഹു കൽപ്പിച്ച ഏറെ പുണ്യമുള്ളൊരു കർമ്മം തന്നെയാണ്. പാരായണം ചെയ്യുന്ന ആളെ അള്ളാഹു ഏറെ പുകഴ്ത്തുകയും ചെയ്യുന്നു. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, താങ്കൾക്ക് ബോധനം നൽകപ്പെട്ട നാഥൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുക എന്ന്. തീർച്ചയായും അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും നിസ്കാരം മുറ പോലെ, അതായത് കറക്റ്റ് ടൈമിൽ തന്നെ നിർവഹിക്കുകയും അള്ളാഹു നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുകയും ചെയ്യുന്നവരെ ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത പ്രതിഫലമാണ് നേടിയെടുക്കുന്നത്. പിന്നെയും അള്ളാഹു തആല പറയുന്നുണ്ട്, എന്നോട് ഇരക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനെയും വിട്ട് വല്ലൊരുത്തനും ഖുർആൻ പാരായണത്തിൽ മുഴുകിയാൽ ചോദിക്കുന്നവർക്ക് നൽകുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ പ്രതിഫലം അവന് ഞാൻ നൽകും. വിശുദ്ധ ഖുർആൻ ഓതാത്ത വീടുകൾ പിശാചുക്കളുടെ കേന്ദ്രങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനങ്ങളാക്കരുത്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാചുക്കൾ ഓടിയകലും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന വീടുകൾ വീട്ടുകാർക്ക് വിശാലമാകുകയും നന്മ വർദ്ധിക്കുകയും അവിടെ മലക്കുകൾ സന്നിഹിതരാവുകയും പിശാചുക്കൾ പുറത്തു പോവുകയും ചെയ്യും. ഖുർആൻ പാരായണം ചെയ്യാത്ത വീടുകൾ സങ്കീർണമാക്കപ്പെടുകയും നന്മ കുറഞ്ഞു പോവുകയും ചെയ്യും. മലക്കുകൾ ആ വീട്ടിൽ നിന്ന് പുറത്തു പോവുകയും പിശാചുക്കൾ അവിടെ വരികയും ചെയ്യും. ഖുർആൻ ഓതുമ്പോൾ മടി വരാതെ സാവകാശം ഓതണം. നമ്മുടെ വിലപ്പെട്ട സമയങ്ങൾ അനാവശ്യ വർത്തമാനങ്ങളിൽ ഉപയോഗിക്കാതെ നന്മയിൽ മാത്രം വിനിയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു രക്ഷാമാർഗമാണ് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. എല്ലാ മര്യാദകളും പാലിച്ചായിരിക്കണം ഖുർആൻ പാരായണം ചെയ്യേണ്ടത്. ഇപ്പോൾ ഖുർആൻ പാരായണം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ വുളു എടുത്തിട്ട് കിബിലക്ക് മുന്നിട്ട് നമ്മൾ ഇരിക്കുക. പിന്നെ നല്ല സാവകാശത്തിൽ ഓതുക. ധൃതി പിടിച്ച് സ്പീഡിൽ ഓതിപ്പോവരുത്. അതിനൊക്കെ പറ്റിയ ടൈം നോക്കിയിട്ട് വേണം നമ്മൾ ഖുർആൻ ഓതാനിരിക്കാൻ. എങ്ങനെയല്ലോ ഇതൊക്കെല്ലാം തീർക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തിരക്ക് പിടിച്ച് ഓതരുത്. നല്ല സാവകാശത്തിൽ വിനയത്തോടെ ഓതണം. അതുപോലെ തന്നെ ഖുർആൻ ഓതുന്നതിനിടയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പോൾ ഖുർആൻ തൊടാതെ നമ്മൾ ഹിഫ്ളായിട്ട് ഓതുകയാണെങ്കിൽ പോലും വുളു എടുക്കുന്നതാണ് ഉത്തമം. വുളു ഇല്ലാതെ ഓതിയാലും പുണ്യമുണ്ട്, എന്നാലും നമ്മൾ ശുദ്ധി വരുത്തുന്നതാണ് നല്ലത്. ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് നിങ്ങളിൽ ഉത്തമൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം നമുക്ക് ഖുർആൻ ഓതാൻ ഖത്തം ഓതി തീർക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളത് ചെയ്യേണ്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇനിയും ഖുർആൻ ഓതാൻ മടിച്ചു നിൽക്കാതെ ദിവസത്തിൽ ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ മാറ്റി വെക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.